നമസ്കാരം, ഇക്കണോമിക്സ് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിപണിയിലെ ഏറ്റവും ചൂടേറിയ എന്നാൽ അല്പം ആശങ്കയുണ്ടാക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. അദാനി ഗ്രൂപ്പ് ഓഹരികൾ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അതും അത്ര നല്ല കാര്യത്തിനല്ല. അദാനി എന്റർപ്രൈസസ് ഉൾപ്പെടെയുള്ള പ്രധാന ഓഹരികൾ ഇന്ന് കുത്തനെ ഇടിഞ്ഞു. ഏകദേശം 5 മുതൽ 15% വരെയാണ് പല ഓഹരികളുടെയും വീഴ്ച. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്തിനാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഴ്ച? അമേരിക്കയിൽ നിന്നുള്ള ഒരു മെയിൽ. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഒരു ഇമെയിൽ അയക്കാൻ അനുവാദം ചോദിച്ചുകൊണ്ട് US Securities and Exchange Commission, അതായത് US SEC, New York കോടതിയെ സമീപിച്ചു എന്ന വാർത്തയാണ് വിപണിയെ ഇന്ന് പിടിച്ചുലച്ചത്. ഇതിന്റെ പൂർണ്ണരൂപം നമുക്ക് പരിശോധിക്കാം. ആദ്യം തന്നെ മാർക്കറ്റിലെ ഇന്നത്തെ സ്ഥിതി ഒന്ന് നോക്കാം. Adani Enterprises, Adani Green, Adani Ports തുടങ്ങിയ ഗ്രൂപ്പിലെ 10-ഓളം കമ്പനികളുടെ ഓഹരികളിലും വലിയ തോതിലുള്ള വിൽപ്പന സമ്മർദ്ദം, അതായത് സെല്ലിംഗ് പ്രഷർ നമ്മൾ കണ്ടു. Nifty 50 സൂചികയെ പോലും ഇത് ബാധിച്ചു. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം 2024 നവംബറിലെ ആ പഴയ കേസാണ്. അദാനി ഗ്രീൻ എനർജിയുമായി ബന്ധപ്പെട്ട് കൈക്കൂലി ആരോപണങ്ങൾ അല്ലെങ്കിൽ ബ്രൈബറി സ്കീം എന്നൊക്കെ പറഞ്ഞ് അമേരിക്കൻ കോടതിയിൽ ഒരു കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരുന്നു. ഗൗതം അദാനി, സാഗർ അദാനി എന്നിവർക്കെതിരെയായിരുന്നു പ്രധാന ആരോപണങ്ങൾ. ഇപ്പോൾ 2026 ജനുവരിയിൽ എന്താണ് പുതിയതായി സംഭവിച്ചത്? അമേരിക്കൻ വിപണി നിയന്ത്രണ ഏജൻസിയായ SEC പറയുന്നത് അവർക്ക് ഈ കേസിനെ സംബന്ധിച്ചുള്ള സമൻസ് അല്ലെങ്കിൽ നിയമപരമായ നോട്ടീസ് ഗൗതം അദാനിക്കും സാഗർ അദാനിക്കും നേരിട്ട് കൈമാറാൻ സാധിക്കുന്നില്ല എന്നാണ്. സാധാരണഗതിയിൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഇത്തരം നോട്ടീസുകൾ അയക്കുന്നത് ഔദ്യോഗിക സർക്കാർ സംവിധാനങ്ങൾ വഴിയാണ്. ഹേഗ് കൺവെൻഷൻ എന്നൊക്കെ പറയുന്ന അന്താരാഷ്ട്ര ഉടമ്പടികൾ ഇതിനുണ്ട്. എന്നാൽ SEC കോടതിയിൽ കൊടുത്ത ഫയലിംഗിൽ പറയുന്നത് ഇന്ത്യൻ അധികൃതർ വഴി ഈ സമൻസ് കൈമാറാനുള്ള അവരുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു എന്നാണ്. ഇന്ത്യയിലെ നിയമ മന്ത്രാലയം ഇതിനോട് സഹകരിച്ചില്ല അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്നൊക്കെയാണ് അവരുടെ വാദം. അതുകൊണ്ട് ഇനി കാത്തിരിക്കാൻ വയ്യ, നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ അനുവദിക്കണം. അതിനായി ഈ സമൻസ് ഗൗതം അദാനിക്കും സാഗർ അദാനിക്കും നേരിട്ട് ഇമെയിൽ വഴി അയക്കാൻ കോടതി അനുമതി നൽകണം എന്നാണ് SECയുടെ ആവശ്യം. ഇതാണ് വിപണിയെ ഭയപ്പെടുത്തിയത്. എന്തുകൊണ്ട് ഇത് വിപണിയെ ബാധിക്കുന്നു? ഒന്നാമതായി ഇതൊരു ലീഗൽ എസ്കലേഷൻ ആണ്, അതായത് നിയമ നടപടികൾ കൂടുതൽ മുറുകുന്നു. കേസ് അവസാനിച്ചിട്ടില്ല, അത് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന സൂചന ഇത് നൽകുന്നു. രണ്ടാമതായി നിക്ഷേപകരുടെ സെന്റിമെന്റ്. 2024-ലെ ആ പഴയ ഷോക്കിന് ശേഷം അദാനി ഓഹരികൾ പതുക്കെ തിരിച്ചു കയറി വരികയായിരുന്നു. അപ്പോഴാണ് വീണ്ടും അമേരിക്കയിൽ നിന്ന് ഇത്തരമൊരു വാർത്ത വരുന്നത്. വിദേശ നിക്ഷേപകർ, പ്രത്യേകിച്ച് FIIകൾ, ഇത്തരം വാർത്തകളോട് വളരെ പെട്ടെന്ന് പ്രതികരിക്കും. അവരുണ്ടാക്കുന്ന സെല്ലിംഗ് പ്രഷർ സ്വാഭാവികമായും റീറ്റെയിൽ നിക്ഷേപകരിലും പരിഭ്രാന്തി പരത്തും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കണക്കുകൾ പറയാം.
ഇന്ന് അദാനി എന്റർപ്രൈസസ് ഏകദേശം 11 ശതമാനത്തോളം ഇടിഞ്ഞു. അദാനി ഗ്രീൻ എനർജി 14 ശതമാനത്തോളം താഴ്ന്നു. Adani Ports 7 ശതമാനവും Adani Power, Adani total gas ഓഹരികൾ 5 ശതമാനത്തിൽ കൂടുതലും ഇടിഞ്ഞു. അദാനിയുമായി ബന്ധപ്പെട്ട മിക്കവാറും എല്ലാ കൗണ്ടറുകളും റെഡ് സോണിലാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. കമ്പനിയുടെ ബിസിനസ് ഓപ്പറേഷൻസിനെയോ ലാഭത്തെയോ വരുമാനത്തെയോ ബാധിക്കുന്ന ഒരു വാർത്തയല്ല ഇത്. ഇത് പൂർണ്ണമായും ഒരു ലീഗൽ പ്രൊസീഡിംഗ് അല്ലെങ്കിൽ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. കമ്പനിയുടെ ഫണ്ടമെന്റൽസിൽ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ ഓഹരി വിപണിയിൽ സെന്റിമെന്റ് ആണ് രാജാവ്. നിയമപരമായ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ വലിയ ഫണ്ടുകൾ റിസ്ക് എടുക്കാൻ മടിക്കും. സാധാരണക്കാരനായ ഒരു നിക്ഷേപകൻ ഇപ്പോൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ പാനിക് സെല്ലിംഗ് ഒഴിവാക്കുക. അതായത് വിപണി ഇടിയുന്നത് കണ്ട് ഭയന്ന് കയ്യിലുള്ളതെല്ലാം വിറ്റഴിക്കുന്നത് ബുദ്ധിയല്ല. എന്നാൽ കയ്യിൽ പണമുണ്ടല്ലോ എന്ന് കരുതി ബൈ the dip ചെയ്യാൻ ചാടിയിറങ്ങുന്നതും അപകടമാണ്. നിലവിൽ ഈ ഓഹരികൾക്ക് വലിയ ചാഞ്ചാട്ടം അല്ലെങ്കിൽ വൊളാറ്റിലിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എസ്ഇസിയുടെ ഈ ആവശ്യത്തോട് ന്യൂയോർക്ക് കോടതി എങ്ങനെ പ്രതികരിക്കും എന്നത് നിർണായകമാണ്. കോടതി ഇമെയിൽ വഴി സമൻസ് അയക്കാൻ അനുമതി നൽകിയാൽ അത് നിയമ നടപടികൾ വേഗത്തിലാക്കും. അദാനി ഗ്രൂപ്പ് ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും നമ്മൾ കാത്തിരുന്ന് കാണണം. ഇതിനകം തന്നെ അദാനി ഗ്രൂപ്പ് ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിട്ടുള്ളതാണ്. ഇതൊരു അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും നിയമപരമായി നേരിടുമെന്നുമാണ് അവരുടെ നിലപാട്. ചുരുക്കത്തിൽ അദാനി ഓഹരികൾ ഇപ്പോൾ ഒരു ന്യൂസ് ഡ്രിവൻ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ടെക്നിക്കൽ ചാർട്ടുകൾക്കോ ഫണ്ടമെന്റൽ അനാലിസിസിനോ അപ്പുറം അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകളാകും വരും ദിവസങ്ങളിൽ ഈ ഓഹരികളുടെ ഗതി നിർണ്ണയിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഈ ഓഹരികൾ വയ്ക്കുക. വാർത്തകൾ കൃത്യമായി പിന്തുടരുക. വികാരത്തിന് അടിമപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. വിപണി എപ്പോഴും അവസരങ്ങൾ തരും, പക്ഷേ ക്ഷമയാണ് പ്രധാനം. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. ഓഹരി വിപണി നിക്ഷേപങ്ങൾ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരുമായി തീർച്ചയായും ചർച്ച ചെയ്യുക. നന്ദി, നമസ്കാരം.